വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya gold and diamonds, Wandoor and Elankur.
വിവാഹ പാർട്ടികൾക്ക് മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് രണ്ടര പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Gold and Diamonds.
Wandoor taluk ആശുപത്രിയിൽ ചികിത്സക്കെത്തിയ നൂറുകണക്കിന് രോഗികൾ മരുന്ന് ലഭിക്കാതെ മണിക്കൂറുകളോളം ദുരിതത്തിലായി. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്ന് വാങ്ങാൻ പുലർച്ചെ മുതലെത്തിയവരാണ് ഉച്ച കഴിഞ്ഞിട്ടും മരുന്ന് ലഭിക്കാതെ വലഞ്ഞത്. ഫാർമസിസ്റ്റുകളുടെ കുറവാണ് പ്രതിസന്ധിക്ക് കാരണമായി അധികൃതർ ചൂണ്ടിക്കാട്ടുന്നത്.
ജീവിതശൈലി രോഗങ്ങൾക്കുള്ള മരുന്ന് വിതരണം ചെയ്യുന്ന ദിവസമായ ഇന്ന് വൻ തിരക്കാണ് ആശുപത്രിയിൽ അനുഭവപ്പെട്ടത്. ഏകദേശം നാനൂറോളം രോഗികൾ എത്തിയ സ്ഥാനത്ത് നൂറ്റി അൻപതോളം പേർക്ക് മാത്രമാണ് ഉച്ചവരെ മരുന്ന് ലഭിച്ചത്. ഫാർമസി വിഭാഗത്തിൽ ജീവനക്കാരുടെ കടുത്ത കുറവാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. ആശുപത്രിയിൽ നിലവിൽ എട്ട് ഫാർമസിസ്റ്റുകൾ ഉണ്ടെങ്കിലും അവധിയിലേക്കോ മറ്റ് ഡ്യൂട്ടികളിലേക്കോ പോയത് കാരണം മരുന്ന് വിതരണത്തിന് ആവശ്യത്തിന് ജീവനക്കാർ ഉണ്ടായിരുന്നില്ല. ഇത് രോഗികളെയും അവരുടെ ബന്ധുക്കളെയും വലിയ പ്രതിഷേധത്തിലേക്ക് നയിച്ചു. ഭക്ഷണം പോലും കഴിക്കാതെ മണിക്കൂറുകളോളം വരി നിന്ന വയോധികർ ഉൾപ്പെടെയുള്ള രോഗികൾ ദുരിതത്തിലായി.
ഇപ്പൊ ഇവിടെ മരുന്ന് കൊടുക്കാൻ ഒരേ ഒരു സ്റ്റാഫേ ഉള്ളൂ. ഇത് ഇവർക്ക് എല്ലാവർക്കും നോക്കിയാൽ കാണാവുന്നതാണ്. ഈ ഒരാൾ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും രോഗികൾ, ഇത്രയും ആളുകൾ എത്ര മണിക്കാണ് വീട്ടിൽ എത്തുക? വൈകുന്നേരം ആറു മണിയായാലും എത്തൂല. ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ ആവൂല. ഓഫീസിൽ പോയി ഞങ്ങൾ കംപ്ലൈന്റ് പറഞ്ഞു. അവർ പറഞ്ഞു ഞങ്ങൾ എന്താണ് ചെയ്യുക, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനില്ല, ഇവിടെ പിന്നെ സ്റ്റാഫില്ല, രണ്ട് മണി ടൈമായപ്പോ കുറച്ച് ആൾക്കാർ പോയി എന്നാ പറഞ്ഞത്. എന്നാൽ ഇത്തിരി ഇത്രയും ആളുകൾ നിൽക്കുമ്പോ ഈ ആൾക്കാർക്ക് ഒരു തീരുമാനമാക്കിയിട്ട് വേണ്ട അവർ പോകാൻ, അതല്ലെങ്കിൽ ബദൽ സംവിധാനം കാണണ്ടേ? ഞങ്ങൾ ഇനി ആരോടാണ് ഇനി ഇത് പറയാം? ഏ ഈ വയസ്സായ ആളുകൾ, ഈ വയസ്സായ അമ്മമാരിതാ, ഉമ്മമാരും ഉപ്പമാരും എല്ലാവരും ഉണ്ട്, അമ്മമാരെല്ലാവരും ഉണ്ട്. ഇവർ മുഴുവൻ ഭക്ഷണം കഴിക്കാതെയാണ് ഈ നിൽക്കുന്നത്. ഏഹ് വീട്ടിൽ നിന്ന് ആരും ചോറിന്റെ പൈസ ഒന്നും അല്ലത് വന്നിട്ട്. അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റ് ആസ്പത്രിക്ക് വരുമല്ലോ, പുറത്തെവിടെയും പോയ പോരെ പ്രൈവറ്റില്. അപ്പൊ അതുകൊണ്ട് ഇത് ഇത് ബഹുമാനപ്പെട്ട സർക്കാർ ഒരിക്കലും ഇത് കാണാതെ പോകരുത്. ഇതൊരു ഞങ്ങളൊരു വലിയ പ്രതിഷേധമാണിത്.
മെഡിക്കൽ ഓഫീസറുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മരുന്ന് ലഭിക്കാത്തവർക്ക് നാളെ മുൻഗണന നൽകി വിതരണം ചെയ്യാമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ വലിയ വികസന നേട്ടങ്ങൾ വണ്ടികളിൽ പരസ്യം ചെയ്ത് നടക്കുമ്പോഴും പാവപ്പെട്ട രോഗികൾ മരുന്നിനായി ബുദ്ധിമുട്ടേണ്ട അവസ്ഥയാണെന്ന് ബി ജെ പി Malappuram ജില്ലാ മീഡിയ കൺവീനർ ഗിരീഷ് പൈക്കാടൻ പറഞ്ഞു.
Wandoor താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് രാവിലെ, അത് അതിരാവിലെ ഈ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് വന്നിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ആഴ്ചയിൽ എത്ര രണ്ട് മൂന്ന് ദിവസങ്ങളിലാകെ മരുന്ന് കൊടുക്കാറുള്ളൂ. ഇന്ന് ചൊവ്വാഴ്ച ഈ ഷുഗർ പ്രമേഹം രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്ന ദിവസമാണ്. പക്ഷേ രാവിലെ ആറു മണിക്ക് വന്ന രോഗികൾക്ക് ഇത്ര നേരമായിട്ട് ഇപ്പോൾ ഏകദേശം നാല് നാലര സമയമായി. ഈ സമയമായിട്ടും ഇതുവരെ മരുന്ന് കിട്ടിയിട്ടില്ല. കാരണം നാനൂറോളം രോഗികളാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് ആളുകൾക്ക് ആകെ മരുന്ന് കൊടുത്തിട്ടുള്ളൂ. ഇവിടെ മെഡിക്കൽ ഫാർമസിസ്റ്റ് ഫാർമസിസ്റ്റിൽ ആയിട്ടുള്ള ആളുകൾ കുറവാണ് ഇതിൻ്റെ ഒരു കാരണമായിട്ട് ഇവർ പറയുന്നത്.
എട്ട് ജോലിക്കാരുണ്ട് ഇവിടെ സ്റ്റാഫ്. ആ എട്ട് ജോലിക്കാർക്കും ഒരാൾ സ്റ്റോർ കീപ്പറാണ്, ഒരാൾ നൈറ്റാണ്, പിന്നെ ഒരാൾ വേറെന്തോ ലീവായിട്ട് അങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞുള്ള പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്രയും ആളുകളെ ഈ ബുദ്ധിമുട്ടിക്കുന്നത്, പാവപ്പെട്ട രോഗികളെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മെഡിക്കൽ ഓഫീസറായിട്ട് സംസാരിച്ചു. അദ്ദേഹം ഇവിടെ എല്ലാം ഫോണിൽ സംസാരിച്ചു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ഓഫീസർ പറഞ്ഞു, ഇന്ന് മരുന്ന് കൊടുക്കാൻ കഴിയാത്ത ആളുകൾക്ക് അവർക്ക് വീട്ടിൽ പോയിട്ട് നാളെ രാവിലെ വന്നാൽ ഈ ഇന്ന് ആർക്കൊക്കെയാണോ മരുന്ന് കിട്ടാത്ത അവർക്കൊക്കെ നാളെ മുതൽ ഈ മരുന്ന് കൊടുക്കാനുള്ള സൗകര്യം ചെയ്തു തരാമെന്ന് മെഡിക്കൽ ഓഫീസർ നമ്മൾ നേരിട്ട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ നമ്മുടെ ജീവനക്കാരനുമായി വന്ന് ഇവിടുത്തെ എല്ലാ രോഗികളോടും ഈ കാര്യം പറയുകയും ജനങ്ങൾ രോഗികളായുള്ള ആളുകൾ കുറേ പേര് നാളെ വരാൻ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സർക്കാർ പല കാര്യങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ നിങ്ങൾക്ക് കാണാം, ഇവിടെ സർക്കാരിൻ്റെ പരസ്യം വെച്ചിട്ടുള്ളൊരു വണ്ടിയുണ്ട്. ഈ സർക്കാർ അതിൻ്റെ നേട്ടങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു വാഹനം ഇവിടെ പ്രചരണ ജാഥയായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതൊരു ഭാഗത്തും ജനങ്ങൾ മരുന്നിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ ഇപ്പുറത്തും കാണുന്ന ഒരേ കാഴ്ചയ്ക്ക് തന്നെ രണ്ടും കാണുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഈ Wandoor താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്നത്.
ആശുപത്രിയിലെ ജീവനക്കാരുടെ കുറവ് പരിഹരിക്കാൻ ശാശ്വതമായ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും Wandoor ഇന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.